കൊച്ചിയിൽ നിന്ന് കിരൺ കുമാർ ചേരുന്നുണ്ട്. കിരൺ, എന്താണ് kochi ഉൾപ്പെടുന്ന മേഖലയിൽ നിന്ന് നമുക്ക് ഇന്നത്തെ വാർത്തകളെ പ്രതീക്ഷിക്കാൻ കഴിയുന്നത്?
വീണ, ഈ കൊച്ചിയെ സംബന്ധിച്ച് കഴിഞ്ഞ 2 ദിവസമായി തന്നെ പ്രധാനപ്പെട്ട വാർത്ത ഈ കടലോര മേഖലകളിലെ പ്രശ്നങ്ങൾ. ആ സമയത്ത് തന്നെ ഈ പ്രശ്നങ്ങളും ഒപ്പം തന്നെ ജനങ്ങളുടെ പ്രതിഷേധങ്ങളും തന്നെയായിരുന്നു. ഇന്നലെ ചെല്ലാനത്ത് ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധം നടത്തുകയും ഒപ്പം റോഡ് ഉപരോധിക്കുന്നതടക്കമുള്ള കാഴ്ചകൾ കണ്ടിരുന്നു. ഇന്ന് വൈപ്പിനിൽ സമാനമായിട്ടുള്ള സാഹചര്യം തന്നെ. അതായത് ഇന്ന് പ്രതിഷേധം തുടങ്ങിയ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ ഇന്ന് ഈ വൈപ്പിൻ സന്ദർശിക്കുന്നു എന്നത് തന്നെയാണ് കൊച്ചിയെ സംബന്ധിച്ച് ഇന്ന് രാവിലെയുള്ള പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന്. ഇന്ന് ഈ വൈപ്പിൻ എടവനക്കാട് മേഖലകളിലാണ് പ്രതിപക്ഷ നേതാവ് സന്ദർശിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ അദ്ദേഹം ഇങ്ങോട്ട് എത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ ഈ കഴിഞ്ഞ ഈ മൺസൂൺ സീസൺ ആരംഭിച്ചതിന് ശേഷം വൈപ്പിൻ മേഖലകളിൽ വലിയ രീതിയിൽ തന്നെയുള്ള കടൽക്ഷോഭം രൂക്ഷമായിരുന്നു. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് തന്നെ ഈ വർഷം കൂടുതലായി തന്നെ കടൽക്ഷോഭം ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വലിയ നാശനഷ്ടങ്ങളാണ് ഈ ഏതാനും ആഴ്ചകൾക്കിടയിൽ തന്നെ വൈപ്പിനിലുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കടലോര മേഖലകളിലെ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ ശാശ്വതമായ ഒരു പരിഹാരം വേണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അവർ ഈ നേരത്തെ തന്നെ ഈ സർക്കാരിൻ്റെ കൃത്യമായ ഒരു ഇടപെടൽ വേണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. ജനങ്ങളുടെ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് പ്രതിപക്ഷ നേതാവ് ഈ സ്ഥലം സന്ദർശിക്കുന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ് കൊച്ചിയെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഏതായാലും പ്രതിപക്ഷ നേതാവിൻ്റെ വരവും കാത്ത് ജനങ്ങളെല്ലാം തന്നെ തടിച്ചുകൂടിയിട്ടുണ്ട്. ഈ കടലോര പ്രശ്നങ്ങൾ ഏറ്റവും
ശരി കിരൺ, ഇതിന്റെ വിശദാംശങ്ങൾ തുടർന്നുള്ള മണിക്കൂറുകളിലെ ഹാപ്പനിങ് അവേഴ്സിൽ നമുക്ക് എടുക്കാം.
അതെ.